അമ്മായിയേ, ആ അമ്മായി, എത്തങ്ങൾ കണ്ടിട്ടൊരു മേജ ഒരു ഇതില്ലാത്ത ഒരു മെയിൻ്റ് ഇല്ലല്ലോ.
മനുഷ്യൻ ഇവിടെ ബേജാറായി നിൽക്കുമ്പോഴാ എൻ്റെ ഓരോ ചോദ്യങ്ങൾ. മനുഷ്യൻ ഇവിടെ കയ്യും കാലും കൊഴിഞ്ഞിട്ട് നിൽക്കാൻ പറ്റുക.
എത്തിന്?
ഇതൊക്കെ ആയിരുന്നു ഓരോരുത്തരിങ്ങനെ പറഞ്ഞത്. അങ്ങോട്ട് പോകണമെങ്കിൽ അത് വേണം, ഇങ്ങോട്ട് പോകണമെങ്കിൽ ഇത് വേണം, പ്രസവിക്കണോടത്തും വേണം. അത് ജില്ലാ ചോദിച്ചാണ്, ജില്ലാ കടത്തൂല. എന്തൊക്കെ ഇവിടെ പറഞ്ഞാണ് ആൾക്കാർ. ഇപ്പം ആരുമില്ല. ഒത്താച്ചി പേറ് നോക്കാൻ വരണമെങ്കിലും വേണം, ഒത്താച്ചിക്കും വേണം അത് കാണിച്ചു കൊടുക്കാൻ അതിൻ്റെ കടലാസ്. ഈ പറഞ്ഞ ഇതിനോട് പറഞ്ഞില്ലേനോ, അടിച്ചോളൂ അമ്മായി, അടിച്ചോളൂ അമ്മായിന്ന്. വാക്സിനെ
വാക്സിനോ? അതിനെത്തിനാ പേടിച്ചന്?
അത് അടിച്ചാൽ ഇപ്പൊ ഓരോരുത്തരിങ്ങനെ മരിച്ചു നോക്കിയാ ഓരോന്നിങ്ങനെ കേൾക്കണില്ലേ ജി? ഇപ്പൊ ഫോൺ എടുത്തു നോക്കിയാ കേടാണല്ലോ. ഇപ്പൊ ഓരോരുത്തർ പറയാണ് വാക്സിൻ കേടാണ്, വാക്സിൻ അടിച്ചാണ്ട് 2 കൊല്ലം കഴിഞ്ഞാൽ പെട്ടെന്ന് മരിച്ചാണല്ലോ. ഇതിപ്പോ ഈ ഫോണിലൊന്നും കാണില്ല. നീ നൊടുക്കൊക്കെ നോക്കുന്ന ഫോൺ എടുത്താൽ ഇങ്ങനെ കളിച്ചു തീർക്കുമല്ലോ, എത്ര നോക്കലൊന്നുമില്ലേ? അതിന്റെ കമ്പനിക്കാർ പറഞ്ഞല്ലോ. റബ്ബാനായ റബ്ബേ, എനിക്ക് പേടിയായിട്ട് നിൽക്കാൻ വയ്യ. എത്തൊക്കേനും ഉംബ്ര വീസ അടിച്ചനെങ്കിലും വേണം വാക്സിൻ അടിച്ച്, അതിന് പോണെങ്കിലും വേണം വാക്സിൻ അടിച്ച കടലാസ് എന്ന് പറഞ്ഞാണ്ട് ഈ ആൾക്കാർ മുഴുവൻ ആൾക്കാർ കാട്ടി പണിയൊക്കെയാ. ഇപ്പൊ ആരുമില്ല. ചോദിച്ചോളൊക്കെ ചോദിച്ചു പറയാപ്പ. കാക്കാക്കാണെങ്കിൽ മറ്റേ പഞ്ചം വാർദ്ധക്യ പഞ്ചം കിട്ടണമെങ്കിൽ ഈ കുന്തടിച്ചണം പറഞ്ഞാണ്ട് ഇപ്പൊ രണ്ടെണ്ണം അടിച്ചു. രണ്ടെണ്ണം അടിച്ച കണ്ടപ്പോ ബേജാറായിട്ടാ ഇപ്പൊ 24 മണിക്കൂറും പള്ളിക്കലാ. അപ്പൊ പേടിയാ, മരിച്ചു എന്നുള്ള പേടി. ഒന്ന് ആലോചിച്ച് നോക്കിയേ, മനുഷ്യന്മാർ ഇങ്ങനെ കടുപ്പം കാട്ടണ്.
എളാപ്പ വാർദ്ധക്യ പെൻഷൻ വാങ്ങണ്ട്.
കാക്കക്ക് എത്രങ്ങാനും വയസ്സുണ്ട്. പിന്നെ രണ്ടാം കെട്ടാണ് ആദ്യം കെട്ടിയത് പോയില്ലേ, എന്നിട്ട് പിന്നെ രണ്ടാം കെട്ടിയല്ലേ, അതല്ലേ ഇച്ച് വയസ്സ് ഒന്നിച്ചാത്ത.
ആ, നിങ്ങളെ രണ്ടാം കെട്ടാണല്ലോ അല്ലേ?
എൻ്റെ വാപ്പാൻ്റെ ഇളയതല്ല, എനിക്കറിയില്ല. വല്ലാത്തൊരു എത്തപ്പ അതിൻ്റെ പേര് ഏതോ സൂചിയാണല്ലോ വാക്സിൻ, അതിൻ്റെ പേരെത്താ
എത്തപ്പ അതിൻ്റെ പേര്? അതിപ്പോ എല്ലാവരും അടിച്ചതല്ലേ?
നേരത്തെ പേരും പറഞ്ഞു വാക്സിൻ. ചുരുക്കി പറഞ്ഞാൽ വാക്സിൻ അടിച്ചവർക്കാണല്ലോ ഈ മരിച്ചത് മുഴുവൻ. ചെറിയ ചെറിയ കുട്ടികളാണല്ലോ മരിച്ചത്. റഹ്മാനെ റബ്ബേ, എത്തഞ്ഞ റബ്ബേ, കജുങ്ങാനും ബറക്കാണ് എൻ്റെ വല്ലാത്തൊരു പൊടലെ പോയി നമ്മളെല്ലാവരും പെട്ടല്ലോ. അന്തൊക്കെ കടക്കുമ്പോ തോണാണ് ഇച്ചിവിടെ തോരിടിച്ചിട്ടുണ്ടെന്ന്, പിന്നെ തോണാണ് ഇച്ചിവിടെ വരുത്തണ്ടെന്ന്, പിന്നെ ഇങ്ങനെ വിചാരിച്ചാണ് ആരോ എൻ്റെ കൊല്ലി പിടിച്ച് നിൽക്കണ്ടല്ലോ റഹ്മാനായ റബ്ബേന്ന്. അത് കുറങ്ങണില്ല ഞാൻ മനസ്സിലാക്കണത്. ആ കൊറോണ പിടിച്ച് മരിച്ചൊക്കെയാണെങ്കിൽ ഒരു കുഴപ്പമില്ലേനു. എന്നാ കൊറോണ പിടിച്ച് മരിച്ചു എന്നാണ് പറഞ്ഞാൽ മതിയേനു. ഇതിപ്പോ വാക്സിൻ അടിച്ച് മരിച്ചാന്ന് പറയുമ്പോ അതിൻ്റെ ഒരു ഇടങ്ങേറ് ആലോചിച്ച് നോക്കിയാ. നമ്മൾ അങ്ങോട്ട് പോയി അടിച്ചൊക്കെയാണല്ലത്. കുറച്ചോണ്ടാകട്ടെ. വല്ലാത്തൊരു കട്ടക്കാലത്തിലാണല്ലോ ആ കാക്കാരെ കാര്യം ആലോചിക്കുമ്പോളാ. അതിനിപ്പോ ഞാൻ പോയപ്പോ ഞാൻ മരുന്നും ഗുളികയും കൊടുക്കാൻ ആരാ ഉണ്ടാവുക?
അത് വെറുതെ പറയാണ് അമ്മായിയേ.
ഇത് എന്നെ സമാധാനപ്പെടുത്തുക ജമാലെ.
അപ്പൊ ഈ ഫോണൊന്നും നോക്കണില്ല. ഫോൺ അങ്ങനെ 24 മണിക്കൂർ എൻ്റെ കയ്യിൽ ഫോണാണല്ലോ. അപ്പൊ ഇജ്ജ് നോക്കണില്ല? ഓരോരുത്തർ ഇങ്ങനെ പറയണ വാക്സിൻ അടിച്ചോലക്കണേ മരിച്ചണെന്ന്. എന്താ പിന്നെ സമാധാനപ്പെടുത്തുക?
പണ്ട് ഇവിടെ എന്തെല്ലാം പറഞ്ഞടങ്ങിനു, അമേരിക്കൻ്റെ പച്ചക്കറിയാണ് ഇവിടെ കുഴിച്ചിടുന്നത് പണ്ടൊക്കെ.
ആ പണ്ട് അങ്ങനൊക്കെ പറഞ്ഞിനു. പിന്നെ കയ്പങ്ങ കുഴിച്ചിടാൻ പറ്റൂല, പിന്നെ മുളക് കുഴിച്ചിടാൻ പറ്റൂല എന്ന്. അത് വെറുതെ അറിയാ.
ആ അതന്നെ. ഇവിടെ പറ്റി ഉണ്ടായോ? പിന്നെ പോളി അടിച്ചാൻ പറ്റൂലെന്ന് പറഞ്ഞു.
ആ പറഞ്ഞിനു പോളിയോ കുത്താൻ പറ്റൂല എന്നൊക്കെ. അതൊക്കെ പറഞ്ഞാണ് നീ ഓരോരുത്തര്. അതേമാതിരി അപ്പൊ ഇതെന്നു പറഞ്ഞേ.
ഇതേമാതിരി ആൾക്കാർ വെറുതെ പറഞ്ഞുണ്ടാക്കുകയാണ്, അല്ലത്തല്ല. ലോകത്തുള്ള എല്ലാ രാജ്യത്തും കൊറോണ ഉണ്ടായിക്കണ്. അവിടെയൊക്കെ ഈ വാക്സിൻ അടിച്ചിട്ടുണ്ട്. ഗൾഫ് നാട്ടിലൊക്കെ.
എവിടേക്ക് പറഞ്ഞത്? ഗൾഫ്, ആ തമിഴ്നാട്ടിലൊക്കെ.
അത് തമിഴ്നാടല്ല, നിങ്ങൾ ഞാൻ പറഞ്ഞു ദുബായ്, സൗദി അറേബ്യ പറഞ്ഞേ.
ആ മക്കത്ത്, ദുബായിലൊക്കെ അവിടൊക്കെ ഇത് അടിച്ചണേ. എനിക്കെന്നെ സമാധാനപ്പെടുത്തല്ലേ ജമാലെ.
വാക്സിൻ അടിച്ചിട്ടല്ലേ മരിച്ച. ഇനി നിങ്ങളെ പോലത്തെ ആൾക്കാർ പേടിച്ചാ മരിച്ച. ഫോണിലൊക്കെ ഓരോരുത്തർ വെറുതെ പറയണ അമ്മായിയെ.
എനിക്കറിയില്ല എൻ്റെ ഓരോ വർത്താനം.